ഹലോ, ഇന്ന് നമുക്കൊരു കുമ്പിളപ്പം ഉണ്ടാക്കാം. നാടൻ കുമ്പിളപ്പം. നമ്മൾ ചക്കയിട്ടുണ്ടാക്കും, ചക്കപ്പഴം ചക്കപ്പഴം ഉണ്ടാക്കും, ഏത്തയ്ക്ക വെച്ചുണ്ടാക്കും, അങ്ങനെ പല വിധത്തിൽ കുമ്പിളപ്പം ഉണ്ടാക്കും. പക്ഷെ ഞാനിന്ന് ഉണ്ടാക്കിയത് പഴം വെച്ചാണ്, വാഴപ്പഴം വെച്ച്. ഇങ്ങനെ ഒത്തിരി വാഴപ്പഴം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ വാഴപ്പഴം ആ വാഴപ്പഴത്തിന് എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ എന്ന് വെച്ച് അത് വെച്ചൊരു കുമ്പിളപ്പം ഉണ്ടാക്കിയതാണ്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ പഴമാണ് ഞാനെടുത്തത്, നമ്മുടെ കർപ്പൂരവള്ളിപ്പഴം. ഒരു പത്ത് പഴമുണ്ട്. ആ പത്ത് പഴം എടുത്ത് ആ പഴം ഇങ്ങനെ പൊളിച്ചിടുക. ഇത് മിക്സിയിലൊന്നും അടിക്കണ്ട, മിക്സിയിലടിച്ചാൽ അങ്ങ് വെള്ളം പോലെ ആയിപ്പോയി. ഇങ്ങനെ ഈ നമ്മൾ ഈ എഗ് ബീറ്ററോ വല്ല സ്പൂണോ എഗ് ബീറ്ററോ എന്ത് വല്ലതും വെച്ച് ഇങ്ങനെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. മിക്സിയിലടിച്ചാൽ അങ്ങ് മിക്സിയിലടിച്ചാൽ നല്ല, പക്ഷേ അങ്ങ് പെട്ടെന്ന് അങ്ങ് ഒത്തിരി അങ്ങ് വെള്ളമാകും. അപ്പോൾ ഇത് ഞാൻ തന്നെ ഇങ്ങനെ എടുത്തു, ഇങ്ങനെ നമ്മളൊന്ന് മുറിച്ചൊന്ന് ഇങ്ങനെ ആക്കിയെടുത്തു. അതിനകത്തൊരു ശർക്കര ശർക്കര നിങ്ങൾ അരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെക്കാം. പക്ഷേ ഇത് നല്ല ശർക്കര, ഇതിനകത്ത് അഴുക്കൊന്നുമില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ പൊടിയായിട്ട് അങ്ങ് ചെയ്തെടുക്കുക. ഇത്ര ശർക്കര ഇട്ടു. കുറച്ച് തേങ്ങ തേങ്ങ ഇങ്ങനെ ചിരുകി വെച്ചേക്കുന്ന ചിരവി വെച്ചേക്കുന്ന തേങ്ങ, അത് കുറച്ച് തേങ്ങ ഇട്ടു. ഒരു അരമുറി തേങ്ങ, കുറച്ച് ഏലക്കാപ്പൊടി, ഏലക്ക പഞ്ചസാരയിട്ട് പൊടിച്ച് വെച്ചേക്കുന്ന കുറച്ചൊരു ഏലക്കാപ്പൊടി, ഇച്ചിരി നെയ്യ്. ആ നെയ്യ് ചുമ്മാ ഒന്നൊരു സോഫ്റ്റ് ആകാൻ വേണ്ടി ഇടുന്നതല്ല. അത് നെയ്യ് നെയ്ക്കകത്തല്ലേ കപ്പലണ്ടിയോ തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ടുണ്ടാക്കുന്നവരും ഉണ്ട്. ഇത് ചുമ്മാ ഇച്ചിരി സോഫ്റ്റ് ആകാൻ വേണ്ടി ഇച്ചിരി നെയ്യ്. എന്നിട്ട് ഇനിയും ഗോതമ്പ് പൊടി, അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കാം. ഇന്ന് ഗോതമ്പ് പൊടി ഉണ്ടാക്കുന്നത്. ഒരു നാല് തവി ഗോതമ്പ് പൊടി, ഒരു പത്തിരുപത് കുമ്പിളപ്പം ഇതിനകത്ത് കിട്ടും. എന്നിട്ട് ഇച്ചിരി ഉപ്പും ഇട്ടിട്ട് നല്ലതായിട്ട് ഇതെല്ലാം കൂടെ കുഴച്ചെടുക്കുക. സാധാരണ വെള്ളം മതി, തിളപ്പിച്ച വെള്ളമൊന്നും വേണ്ട. സാധാരണ പച്ചവെള്ളം ഒഴിച്ച് അടി ചേർത്ത് കുഴക്കണം. അടിയിലൊക്കെ ചിലപ്പോൾ പൊടി നനയാതിരിക്കും, ഗോതമ്പ് പൊടി അടിയിൽ നനയാതിരിക്കും. ചപ്പാത്തി പോലല്ല, നല്ല ഇച്ചിരി നല്ല ലൂസായിരിക്കണം, എന്നാലേ സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ, അല്ലെ കട്ടിയായി പോകും. അതൊരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ വേണേലും ഉണ്ടാക്കാം. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ കുമ്പളല. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. നാട്ടിൽ നിന്ന് എൻ്റെ ആങ്ങള അവരുടെ വീട്ടിൽ നിന്ന് പറിച്ചു തന്നത്. ആ കുമ്പളപ്പം ഇങ്ങനെ കുമ്പളല ഇങ്ങനെ കുമ്പിൾ കുത്തിയിട്ട് അതിനകത്തോട്ട് ഈ കോണ് കോണായിട്ടുണ്ടാക്കിയിട്ട് കോൺ ഷേപ്പിലെടുത്തിട്ട് അതിനകത്തോട്ട് ഇത് വാരി വെക്കുക. ലീക്കൊന്നും ലീക്കാ ലീക്കായിട്ടൊന്നും പോകത്തൊന്നുമില്ല. ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് നമ്മളിത് വെച്ചത് കൊണ്ട് തന്നെ ലോക്ക് ചെയ്യുക. അതിൻ്റെ ആ ഞെടുപ്പ് ഭാഗം വെച്ച് ഇങ്ങനെ ലോക്ക് ചെയ്യുക. ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം. ഇല്ലെങ്കിൽ ഈർക്കിൽ വെച്ചുണ്ടാക്കുന്നതുമുണ്ട്. അടുത്ത ഇലയെടുത്തു, അതും ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ഈർക്കിൽ കുത്തിയിട്ട് ഈർക്കിൽ കുത്തി ഉണ്ടാക്കാം. ഈ കുമ്പളം എനിക്ക് എൻ്റെ ആങ്ങള കുഞ്ചാന് അവരുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ പറിച്ചു തന്ന. ഞാനതങ്ങനെ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്ന് വേണ്ടിയപ്പോൾ രണ്ട് അഞ്ചാറ് ഇല എടുത്ത് അങ്ങനെ അങ്ങനെ യൂസ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കുന്നത്. കുറേ ദിവസമായിട്ട് കുമ്പള കുമ്പളയില കിട്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കും. എന്നിട്ട് വെള്ളം വെള്ളം വെച്ചു. വെള്ളം നല്ലതായിട്ട് തിളച്ചു. നല്ലതായിട്ട് വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഇതിനെ നമുക്ക് ഇങ്ങനെ ഇച്ചിരി വെള്ളം ഉണ്ടത് കുഴപ്പമില്ല, അതങ്ങ് വറ്റിക്കോളും. ഇങ്ങനെ നേരെയാക്കി വെച്ചിട്ട് ഇത്ര ഞാൻ വെച്ചു. ഒരു മീഡിയം തീയിൽ ഒരു ഇരുപത് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ മീഡിയം തീയിൽ നമുക്കെടുക്കാം. നല്ലതായിട്ട് വെന്ത് ഇലയൊക്കെ വാടണം. ഇലയൊക്കെ നല്ലതായിട്ട് വാടി എടുക്കാം. ഞാൻ നമ്മുടെ സൂപ്പർ കുമ്പിളപ്പം ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള കുമ്പിളപ്പം കിട്ടി.
ഇതാണ് ആ കുമ്പിളപ്പം.
നല്ലതായിട്ട് വെന്തു, നല്ല സോഫ്റ്റായി, നല്ലതായിട്ട് വെന്തു.
നല്ലതായിട്ട് വന്നു, നല്ലതായിട്ട് വെന്തു, ഇലയൊക്കെ നല്ല വാടി ഇങ്ങനെ വന്നിട്ടുണ്ട്.
ഇങ്ങനെ നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് കുമ്പിളപ്പം ഉണ്ടാക്കിയെടുക്കാം.
നല്ല സോഫ്റ്റായിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്.
നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റായി.
ഇത് നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് വെന്തു. ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. Thank you.